ചാലശ്ശേരി കവക്കോട് വീടിനോട് ചേർന്ന കിണറും വീടിന്റെ അടുക്കള ഭാഗവും ഇടിഞ്ഞു താഴ്ന്നു കവക്കോട് പാറക്കാട്ടിൽ മനോഹരന്റെ വീടിനാണ് തകർച്ച സംഭവിച്ചത് വീടിന്റെ അടുക്കളയോടെയാണ് ചേർന്ന കിണറാണ് ആദ്യം ഇടിഞ്ഞു താഴ്ന്നത് തുടർന്ന് വിള്ളൽ വീടിന്റെ അടുക്കള ഭാഗത്തേക്കും വ്യാപിച്ചു തുടർന്ന് വിള്ളൽ കൂടുതൽ വലുതാവുകയും മറ്റു ചുവരുകളിലേക്കും വ്യാപിച്ചു വിള്ളലുകളും തകർച്ചയും കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയാണെന്ന് മനോഹരൻ പറഞ്ഞു കാലത്ത് ഒരു ആറു മണിക്ക് ശേഷമാണ് അപ്പോൾ അങ്ങനെ ഇത്ര ഗൗരവമായിട്ട് കാണുന്നത് കാലത്ത് തന്നെ നോക്കുമ്പോൾ കിണറ്റിൽ കിണർ വെള്ളം കലങ്ങി കലങ്ങിക്കണ്ടു അപ്പോൾ നോക്കും നോക്കുമ്പോഴാണ് കിണർ അടിഭാഗം മൊത്തം ഇടും അതിൽ നിന്ന് നോക്കുമ്പോഴേക്കിങ്ങനെ പൊട്ടി പൊട്ടി വലുതായി വരുന്നുണ്ട് അപ്പോൾ ആളെ മുട്ടു വന്നിട്ട് അടിയിൽ മുട്ടുകൊടുത്തിട്ട് ലാബിൽ മുട്ടുകൊടുത്തിട്ട് ജാക്കി വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശേ പൊളിക്കണം പൊളിക്കുന്നതായിട്ടും ഉള്ളിൽ കൂടി കൂടി വരുന്നുണ്ട് അപ്പം എന്തൊരു ദൈവമുണ്ട് ആളഭായമൊന്നും ഉണ്ടായില്ല നേരം പകലായതുകൊണ്ട് ഇത് രാത്രി നമ്മൾ അറിഞ്ഞിട്ട് അപ്പൊ തന്നെ എന്താ എന്തെങ്കിലും ഒക്കെ അപകടം വരും എന്തോ നല്ല കാലം കൊണ്ട് അപകടം